പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ബസ് റൂട്ട് ഏതാണ്? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതെ, അത് ഇന്ത്യയിലേക്കുള്ള ഒരു ബസ് റൂട്ടായിരുന്നു. ലണ്ടനിൽ നിന്നും കൊൽക്കത്ത വരെയുള്ള ബസ് റൂട്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് റൂട്ടായി കരുതപ്പെട്ടു പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ ബസ് റൂട്ട് ആരംഭിച്ചത്. ലണ്ടനിൽ നിന്ന് ആരംഭിച്ച് ബെൽജിയം, ജർമ്മനി, ഓസ്ട്രിയ, യൂഗോസ്ലാവിയ, അന്ന് യൂഗോസ്ലാവിയ ആയിരുന്നു, യൂഗോസ്ലാവിയ, ബൾഗേറിയ, ടർക്കി, അതായത് ഇന്നത്തെ തുർക്കി, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലായിരുന്നു ഈ ബസ് റൂട്ട് ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ പ്രവേശിച്ചാൽ തന്നെ ആഗ്ര, അലഹബാദ്, ബനാറസ് വഴി കൊൽക്കത്തയിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിലായിരുന്നു ഈ ബസ് റൂട്ട് ഉണ്ടായിരുന്നത്. ഒരു യാത്രാ ഉപാധി എന്നതിനേക്കാൾ ഉപരി ഒരു ടൂറിസം രൂപമായിരുന്നു ഈ ബസ് റൂട്ട് അവലംബിച്ച് പോയി പോന്നിരുന്നത്. അന്നത്തെ വില നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ടായിരം രൂപയായിരുന്നു ഈ ഒരു ബസ് ചാർജിൻ്റെ ചിലവ് വരുന്നത്. നിരവധി രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചുള്ള ഈ ഒരു ബസ് റൂട്ടിന് അല്ലെങ്കിൽ ഈ ഒരു യാത്രക്കെടുത്തിരുന്നത് അൻപത് ദിവസമായിരുന്നു. യാത്രയിലുടനീളം പല പ്രധാന സ്ഥലങ്ങളിലും ഈ ബസ്സിന് സ്റ്റോപ്പുകളുണ്ടായിരുന്നു. അതോടൊപ്പം ആ നഗരങ്ങൾ കാണാനുള്ള സൗകര്യവും ഈ ബസ് റൂട്ട് ഒരുക്കിയിരുന്നു. ഇപ്രകാരം തുർക്കിയിലെ ഇസ്താൻബുൾ, അതുപോലെ തന്നെ ഇറാനിലെ ടെഹ്റാൻ, അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ തുടങ്ങിയ നഗരങ്ങളിൽ ഈ ബസ്സിന് സ്റ്റോപ്പുകൾ അനുവദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് റൂട്ട്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.